ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സ്റ്റിച്ചിങ്ങിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ നോർമലി എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക നമ്മുടെ വീടിനടുത്തുള്ള കുറച്ച് ഏരിയയിൽ മാത്രം കുറച്ച് പേർക്ക് മാത്രം സ്റ്റിച്ച് ചെയ്ത് വല്ലപ്പോഴും കുറച്ച് കുറച്ച് മാത്രം സ്റ്റിച്ച് ചെയ്ത്, അങ്ങനെയല്ല, ഒരു ബിസിനസ്സായിട്ട് നമ്മൾ ഇതിനെ കാണുക. അതിൽ തന്നെ മെയിനാണ് ഫ്രോക്ക് ബിസിനസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതായിരിക്കും. അതിനുള്ള സ്റ്റെപ്സാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുവാണ് അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെന്ന് ഒരിക്കലും ആരും അറിയാൻ പോകുന്നില്ല. അപ്പോൾ അതിനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് തന്നെ അവരുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കുറച്ചുകൂടി മെമ്പേഴ്സിനെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ റെഫറൻസ് പിക്ക് ഇട്ട് കൊടുത്തിട്ട് ഏജ് വൈസായിട്ട് നമ്മൾ അതിൽ റേറ്റ് ഇട്ട് കൊടുക്കണം. നമ്മളൊരു ബിഗിനർ ആണെങ്കിൽ ഒരിക്കലും നമ്മൾ ചെയ്ത വർക്ക് നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ നമ്മൾ കുറച്ച് വർക്കിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് റെഫറൻസ് പിക്കായിട്ട് തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, നമ്മളൊരു ബിഗിനറാണ് എന്ന കാര്യം മറക്കരുത്. ഡ്രസ്സിൻ്റെ റേറ്റ് പറയുമ്പോൾ ഒരിക്കലും ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് ഫസ്റ്റ് ടൈം നമ്മൾ റേറ്റ് പറയരുത്. Material cost plus stitching charge, stitching charge add ചെയ്യുമ്പോൾ ഒരിക്കലും ഒരുപാട് എമൗണ്ട് ആഡ് ചെയ്യാതിരിക്കുക. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഒരുപാട് ലാഭമല്ല നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, നേരെ മറിച്ച് നമ്മൾക്ക് കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസം നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വർക്ക് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ആ വർക്കിൽ ചെയ്ത് കാണിച്ച് നമ്മുടെ കഴിവ് തെളിയിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വർക്ക് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അവരുടെ ഫ്രണ്ട്സ്, അവരുടെ റിലേറ്റീവ്സ്, അങ്ങനെ നമുക്ക് ഒരുപാട് വർക്ക് വീണ്ടും വീണ്ടും കിട്ടും. ഏതൊരു ബിസിനസ്സായാലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഒരുപാട് ലാഭം പ്രതീക്ഷിക്കരുത്. നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് വർക്ക്, നമ്മുടെ എൻ്റെ വർക്കാണെന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു റെഫറൻസ് പിക്ക് കാണിക്കുമ്പോൾ കസ്റ്റമറിൻ്റെ അടുത്ത ചോദ്യം ഇതായിരിക്കും, ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ കിട്ടുമോ എന്നുള്ളതായിരിക്കും കസ്റ്റമറിൻ്റെ ചോദ്യം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടേതായിട്ടുള്ള വർക്കുകൾ ഉണ്ടാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഒരുപാട് ലാഭം പ്രതീക്ഷിക്കാതെ നമ്മുടേതായിട്ടുള്ള കുറച്ച് വർക്കുകൾ, ഇതെൻ്റെ വർക്കാണ്, എനിക്കിത്ര സാധിക്കും എന്നുള്ളത് നമ്മുടെ കസ്റ്റമറിനെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ്, ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ വർക്കുകളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് അഞ്ചോ പത്തോ കസ്റ്റമറാണ് ഉള്ളതെങ്കിലും അവരുടെ വർക്ക് കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും വീണ്ടും അവരുടെ ഫാമിലി, അവരുടെ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് ഓർഡേഴ്സ് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും.
ഞാൻ ഫോളോ ചെയ്ത സ്റ്റെപ്സാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്സ് ഫോളോ ചെയ്ത് നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ.